കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം കേരളത്തിലെ നിയമസഭാ ട്രെൻഡുകളെ കുറിച്ച് സംസാരിക്കാനുള്ളത് സേതുനാഥ് സാറാണ്. നമസ്കാരം സാർ. ഇപ്പോൾ എൽഡിഎഫ് ആണെങ്കിലും യുഡിഎഫ് ആണെങ്കിലും എൻഡിഎ ആണെങ്കിലും അവരുടെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ടാർഗറ്റുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സാർ എങ്ങനെയാണ് ഈ ഒരു സിനാരിയോ വിലയിരുത്തുന്നത്?
രശ്മി പറഞ്ഞതുപോലെ എലക്ഷൻ ഫീവറിലേക്ക് കേരളം വന്നു കഴിഞ്ഞു. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്നത് ഈ മാർച്ചിലോ ഏപ്രിലോ ഒക്കെ നടക്കാനായിട്ടുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോൾ മൂന്ന് മുന്നണികളാണ് കേരളത്തിൽ ഇപ്പോൾ പ്രധാനമായിട്ടും ഉള്ളത്. നമുക്കറിയാം, യുഡിഎഫ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ യുഡിഎഫ്, സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ എൽഡിഎഫ്, ബിജെപിയുടെ നേതൃത്വത്തിൽ എൻഡിഎ. ഈ മൂന്ന് കക്ഷികളും മൂന്ന് അല്ലെങ്കിൽ ഈ മൂന്ന് മുന്നണികളും ഇപ്പോൾ വളരെ ശക്തമായിട്ട് അവരുടെ ടാർഗറ്റ് അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം, അവരുടെ വിജയസാധ്യത എല്ലാം തന്നെ പ്രകടമായിട്ടും പുറത്തു വച്ചിരിക്കുന്നു. കോൺഗ്രസ്സാണ് അതിൽ ആദ്യമേ മുന്നിട്ട് നിന്നത്. കോൺഗ്രസ് പറഞ്ഞത് 100 സീറ്റ്, 90 മുതൽ 100 സീറ്റുകൾ വരെയാണ് അവർക്ക് സാധ്യത എന്നുള്ളതാണ് പറയുന്നത്. അപ്പം കോൺഗ്രസിൻ്റെ ഈ വിലയിരുത്തൽ പ്രധാനമായിട്ടും കോൺഗ്രസിൻ്റെയും യുഡിഎഫിൻ്റെയും വിലയിരുത്തലിൻ്റെ അടിസ്ഥാനം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2025-ൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൻ്റെയും ഫലങ്ങളെ ആശ്രയിച്ചാണ്. അപ്പോൾ അതിൽ രണ്ടിലും യുഡിഎഫ് മുന്നണിക്ക് വളരെ വ്യക്തമായ വിജയവും മേൽക്കൈയും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഈ 90 മുതൽ 100 സീറ്റുകൾ എന്ന് പറയുന്ന ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നത്. പിന്നെ നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയുന്നത് പോലെ തന്നെ കോൺഗ്രസിൻ്റെയും യുഡിഎഫിൻ്റെയും തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയെ നിർണ്ണയിക്കുന്നത് സുനിൽ കനഗോലു എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ്. അപ്പോൾ അദ്ദേഹം പ്രധാനമായിട്ടും യുഡിഎഫ് വിജയിക്കുമെന്ന് പറയുന്നതിന് കാരണമായി പറഞ്ഞിരിക്കുന്നത് 2-3 കാരണങ്ങളാണ്. ഒന്ന്, ഭരണവിരുദ്ധ വികാരം, നിലവിലുള്ള സർക്കാരിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി വളരെ ശക്തമായിട്ട് കേരളത്തിൽ നിലനിൽക്കുന്നു. അത് ആണ് ഒരു പ്രധാന കാരണം. രണ്ട്, പ്രധാന കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ വോട്ട് യുഡിഎഫിന് അനുകൂലമായി സംഭവിക്കുന്ന വോട്ടിൽ യുഡിഎഫിന് അനുകൂലമായി സംഭവിക്കുന്ന ധ്രുവീകരണമാണ്. അപ്പോൾ അതിൽ സ്പെസിഫിക്കായിട്ട് മലബാർ മേഖലയിൽ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെയും മധ്യ തിരുവിതാംകൂർ മേഖലയിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെയും വോട്ടുകൾ യുഡിഎഫിന് അനുകൂലമായ ഒരു ധ്രുവീകരണം ഉണ്ടാവുമെന്നാണ് അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലിൽ കോൺഗ്രസ്സിന് നേരത്തെ ലഭിച്ചിരുന്ന നായർ വോട്ടുകളിൽ അല്ലെങ്കിൽ സവർണ സമുദായ വോട്ടുകളിൽ നല്ലൊരു വിഭാഗം ബിജെപിയിലേക്ക് പോയിട്ടുണ്ട്. അതിൽ ഒരു ഭാഗം തിരിച്ചു വരാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിലും അത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഫാക്ടേഴ്സിനെ കണക്കിലെടുത്തുകൊണ്ടാണ് അവർ UDFൻ്റെ 90 മുതൽ 100 സീറ്റുകൾ വരെ എന്നുള്ള അവരുടെ ഒരു എന്താണ് ആത്മവിശ്വാസത്തെ അവർ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഇത് മുഴുവൻ നോക്കിയിട്ട്, അല്ലെങ്കിൽ ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുകളുടെയും ഫലത്തെ അടിസ്ഥാനമാക്കിയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഡ്വാൻറ്റേജ് UDF എന്ന് പറയുന്ന ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയും. അതാണ് UDFൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അതേസമയം LDFൻ്റെ ഭാഗത്ത് തിരിച്ച് ഇന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് LDFന് 110 സീറ്റുകൾ എന്ന് പറയുന്ന ഒരു സംഖ്യയിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ 110 സീറ്റുകളിൽ വിജയിക്കാൻ കഴിയും എന്നുള്ള വളരെ ശക്തമായ ഒരു ആത്മവിശ്വാസം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിന് പറഞ്ഞ കാരണങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ടും പറഞ്ഞിട്ടില്ല. ഇപ്പം കോൺഗ്രസ്സിന് നമ്മളല്ലെങ്കിൽ UDFന് ഇന്ന ഇന്ന കാരണങ്ങളാൽ അവർക്ക് ഈ ആത്മവിശ്വാസം ഉണ്ടെന്ന് പറയുന്നത് പോലെ LDFന് എന്ത് ആണ് അതിൻ്റെ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് വ്യക്തമായിട്ട് വന്നിട്ടില്ല. ഒരു സ്ട്രാറ്റജിക് ലെവലിൽ അവർ പൊതുവേ പറയുന്നത് സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ, സർക്കാർ കേരളത്തിൽ കഴിഞ്ഞ ഈ സർക്കാർ മാത്രമല്ല ഒരു 10 വർഷമായിട്ടുള്ള LDF സർക്കാർ കേരളത്തിൻ്റെ വികസന മേഖലയിലും മറ്റ് സാമൂഹ്യ സാമ്പത്തിക മേഖലയിലും എല്ലാം കൊണ്ടുവന്നിട്ടുള്ള ഭരണപരമായ നേട്ടങ്ങൾ അതിനെ ഉയർത്തി കാട്ടിയിട്ടായിരിക്കും LDF മുന്നോട്ട് പോവുക. അതായിരിക്കും അവരുടെ വിജയത്തിൻ്റെ പ്രധാന അല്ലെങ്കിൽ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ പ്രധാന സംഭവം ഈ പറയുന്ന ഭരണ നേട്ടം എന്ന് പറയുന്ന ഒരു കാര്യത്തിലായിരിക്കും. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ LDFൻ്റെ അല്ലെങ്കിൽ LDFൻ്റെ ഘടകകക്ഷികളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ വിലയിരുത്തലിനോട് യോജിക്കുന്ന തരത്തിലാണ് അവരുടെ പ്രതികരണങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വിലയിരുത്തലിനോട് 100% യോജിക്കുന്നു, LDFന് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നുള്ളത്, അതായത് ഒരു മൂന്നാം ഊഴത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൽ വേറൊരു കാര്യം, ഇപ്പോൾ എലക്ഷൻ സാധാരണഗതിയിൽ എലക്ഷൻ വിശകലനം നടത്തുമ്പോൾ നടത്തുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയോ തദ്ദേശ സ്വയം ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെയോ ഒരു തനിയാവർത്തനമായിരിക്കത്തില്ല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സംഭവിക്കുക. പലപ്പോഴും ഇതിനെല്ലാം അതിൻ്റേതായിട്ടുള്ള ചില സവിശേഷതകൾ ഉണ്ട്. ആ സവിശേഷതകൾ ഈ ഒരു 1-to-1 correlation ഒരിക്കലും മറ്റ് തെരഞ്ഞെടുപ്പുകളായിട്ടുണ്ടാവില്ല. അപ്പോൾ അതെല്ലാമാണ് LDF അവർക്ക് വീണ്ടും ഒരു സാധ്യതയുണ്ടെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വളരെ ആത്മവിശ്വാസം അല്ലെങ്കിൽ ആ കോൺഫിഡൻസിൻ്റെ, LDFൻ്റെ കോൺഫിഡൻസിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. എന്ന് മാത്രമല്ല, അവർ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള പല വിശകലനങ്ങളും വെച്ച് നോക്കുമ്പോഴത്തേക്ക് നിയമസഭാ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് മുന്നണികളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല, വലിയ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിലിപ്പോൾ ഏതാണ് 60ഓളം സീറ്റുകളിൽ LDFനും 80ഓളം സീറ്റ് UDFനും എന്നുള്ളൊരു നിലപാടാണ് പലരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ ചില സീറ്റുകളെല്ലാം തന്നെ വളരെ എന്താണ് വളരെ ചെറിയ മാർജിനലുകളിലാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എന്താണ് വളരെ ഐക്യത്തോടു കൂടി പ്രവർത്തിച്ചു കഴിഞ്ഞിരുന്നാൽ അവർക്ക് തിരിച്ചു പിടിക്കാനാവുന്ന ഒരു സംഭവമാണെന്നുള്ളൊരു കോൺഫിഡൻസ് ഇതുണ്ട്. അതുണ്ട്. പിന്നെ ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ഇല്ല എന്ന് അവർ ആവർത്തിച്ച് ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യമെല്ലാം അവിടെ നിൽക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മൂന്നാമത്തെ മുന്നണി എന്ന് പറയുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി, അവർ എത്രത്തോളം സീറ്റുകൾ ഈ ഇലക്ഷനിൽ പിടിക്കും എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാവാൻ സാധ്യതയുണ്ട്. ഇപ്പം അവർ ലക്ഷ്യം വച്ചിരിക്കുന്നത് മിനിമം 40 സീറ്റുകളാണ് എന്നുള്ള ഒരു നിലയിലാണ് അവരുടെ അവകാശവാദം അവർ NDA മുന്നണിയുടെ ഭാഗത്തുനിന്ന് BJPയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. ആ 40 സീറ്റുകൾ എന്നുള്ളതെങ്കിലും ഇപ്പം ഏറ്റവും BJPയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്ന 10 മുതൽ 15 സീറ്റുകളിൽ അവർ വളരെ കൃത്യമായിട്ടുള്ള മത്സരം അവർ നടത്തുന്നു, വളരെ ശക്തമായ മത്സരം നടത്തുമെന്ന്.
കോൺഫിഡൻ്റ് ആണ്.
അപ്പം ചില സീറ്റുകളിൽ അവരിപ്പോൾ പേരെടുത്ത് പറയുന്നു, പാലക്കാട്, തിരുവനന്തപുരം, തിരുവനന്തപുരത്ത് നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, ഇങ്ങനെ കുറേ സീറ്റുകൾ അവർ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുന്നു. അപ്പോൾ ഒരു 10 സീറ്റ് BJP വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 10 സീറ്റ് മറ്റ് മുന്നണികളിൽ ആരുടെ സീറ്റായിരിക്കും ഇതിൽ പോവുക? അപ്പം 90 മുതൽ 100 സീറ്റുകൾ വരെ ലക്ഷ്യം വയ്ക്കുന്ന UDFും 110 സീറ്റ് ലക്ഷ്യം വയ്ക്കുന്ന LDFും ഈ ഇവരുടെ സീറ്റുകൾ BJP അവർ ക്ലെയിം ചെയ്യുന്ന പോലെ, അവർ അവകാശപ്പെടുന്നത് പോലെ 10 സീറ്റുകളോ അല്ലെങ്കിൽ 15 സീറ്റുകളോ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തെ തന്നെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാൽക്കുലസ് ഉണ്ടല്ലോ, ഇലക്ട്രൽ കാൽക്കുലസിനെ തന്നെ കംപ്ലീറ്റായിട്ട് മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സംഭവ വികാസമായിട്ടത് മാറും. അപ്പോൾ അത് പലപ്പോഴും ഈ രണ്ട് മുന്നണികളും, ഇടത് മുന്നണിയായാലും ശരി, UDF മുന്നണിയായാലും ഐക്യജനാധിപത്യ മുന്നണിയായാലും ശരി, ഈ BJPയുടെ ഈ ഒരു എന്താണ് കേരള രാഷ്ട്രീയത്തിലേക്കുള്ള വളരെ ശക്തമായിട്ടുള്ള ഈ കടന്നുവരവിനെ അവർ പരിഗണനയിലെടുക്കാത്ത നിലയിലാണ് അവരുടെ വിലയിരുത്തലുകൾ ഇതുവരെ നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പുറത്ത് അവർ പ്രകടിപ്പിക്കുന്ന വിലയിരുത്തലുകൾ. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രയാണെന്നുള്ളത് കൂടെ അനുസരിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഈ നമുക്ക് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ എങ്ങനെയാവുമെന്നുള്ളത് ഉരുത്തിരിയുക. അപ്പോൾ അതെല്ലാം തന്നെ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തമായ ധാരണകൾ നമുക്ക് രൂപീകരിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ നേരത്തെ രശ്മി പറഞ്ഞതുപോലെ തന്നെ കേരളം കംപ്ലീറ്റായിട്ട് ഒരു എലക്ഷൻ ഫീവറിൻ്റെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ നോക്കിയാലും രാഷ്ട്രീയ പാർട്ടികൾ നോക്കിയാലും എല്ലാവരും തന്നെ എലക്ഷൻ മോഡിലാണ്. ഇപ്പം UDFനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ എന്താണ് സ്ക്രീനിങ് കമ്മിറ്റിയുടെ മേധാവി മധുസൂദൻ മിസ്ത്രി അടുത്ത ചൊവ്വാഴ്ചയും ബുധനാഴ്ചയായിട്ട് കേരളത്തിലെത്തുന്നുണ്ട്. അവരുടെ കാൻഡിഡേറ്റ് സ്ക്രീനിങ്ങിനെ കുറിച്ച് നടക്കുന്നുണ്ട്. അവരുടെ മുന്നണി തല ചർച്ചകൾ, സീറ്റ് വിഭജനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അവർ ഓൾറെഡി ഇൻഫോർമലായിട്ട് തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഇടത് ജനാധിപത്യ മുന്നണിയിലും ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇപ്പം കേരള കോൺഗ്രസ് എമ്മും CPIയും കൂടുതൽ സീറ്റുകൾ മത്സരിക്കാൻ ആവശ്യപ്പെടുന്നു എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വലിയ എന്താണ് പറയുന്നത് കംപ്ലീറ്റായിട്ട് എലക്ഷൻ മോഡിലേക്ക് കേരളം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഇപ്പം പറയാൻ പറ്റും.
സർ, മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ കമ്മിറ്റഡ് വോട്ടേഴ്സിൽ ഉണ്ടാവുന്നൊരു കുറവ് പറയപ്പെടുന്നുണ്ട്, പൊതുവെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുന്നണികളിലേക്ക് വരുമ്പോൾ LDFനാണെങ്കിലും UDFനാണെങ്കിലും അവരതെങ്ങനെയായിരിക്കും ബാധിക്കുന്നുണ്ടാവുക?
കേരളത്തിലെ രാഷ്ട്രീയ മേഖലയിൽ വന്നിട്ടുള്ളൊരു പ്രധാന സംഭവവികാസം അതാണ്. കാരണം നേരത്തെ കോൺഗ്രസിനായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കായാലും അവർക്ക് വളരെ ഫേമായിട്ടുള്ള കമ്മിറ്റഡ് വോട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് ഇതുണ്ടായിരുന്നു. അത് വളരെ പ്രകടമായിട്ട് അല്ലെങ്കിൽ ക്രമേണ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗത്തെക്കുറിച്ച് സമഗ്രമായ പഠനം നടത്തുന്ന അല്ലെങ്കിൽ ഗൗരവമായ പഠനം നടത്തുന്ന വ്യക്തികളെല്ലാവരും തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രധാനമായിട്ടും ആ കാര്യം പറഞ്ഞിട്ടുള്ളത് കേരള യൂണിവേഴ്സിറ്റിയിലെ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ KM Sajid Ibrahim എന്ന് പറയുന്ന അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം 10-20 വർഷത്തിലധികമായിട്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്തെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ടുള്ള ഒരു സെഫോളജിക്കലായിട്ടുള്ള പഠനം നടത്തുന്ന സ്കോളറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണമാണ് ഈ പറഞ്ഞ കമ്മിറ്റഡ് വോട്ടേഴ്സിലുള്ള വളരെ കുറവ്. ഇപ്പോൾ ഒരു കാലത്ത് CPM പോലുള്ളൊരു പാർട്ടിക്ക് 20-25% കമ്മിറ്റഡ് വോട്ടേഴ്സുണ്ട് അവരുടെ ഇത്. കോൺഗ്രസ്സിന് ഏതാണ്ട് അത്രയില്ലെങ്കിലും ഏതാണ്ട് 10-15% കമ്മിറ്റഡ് വോട്ടേഴ്സുണ്ട്. ഇത് ഈ കഴിഞ്ഞ, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വേറൊരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഈ രണ്ട് പാർട്ടികൾക്കും CPM-നും കോൺഗ്രസിനും അവരുടെ കമ്മിറ്റഡ് വോട്ടേഴ്സിൽ ഗണ്യമായ കുറവ് വരുമ്പോഴത്തേക്ക് BJPക്ക് അവരുടെ കമ്മിറ്റഡ് വോട്ടേഴ്സിൽ ഗണ്യമായ ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ട്. പക്ഷെ അതൊരു പക്ഷേ BJP വളരെ ഒരു ലോ ബേസിൽ, കാരണം BJPക്ക് 4% അങ്ങനെയൊക്കെയുള്ളൊരു വോട്ട് ബേസിൽ നിന്നാണ് BJPയുടെ വോട്ട് ബേസ് കൂടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ലോ ഇതിനകത്തുനിന്ന് ഒരു സിഗ്നിഫിക്കൻ്റ് ആയ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണെന്ന് തോന്നും. പക്ഷേ ഈ കമ്മിറ്റഡ് വോട്ടേഴ്സിൽ വന്നിട്ടുള്ള ഈ കുറവാണ് ഒരു പക്ഷേ CPM പോലുള്ളൊരു പാർട്ടിക്ക് അവരുടെ പല വിലയിരുത്തലുകളും അല്ലെങ്കിൽ അവരുടെ പാർട്ടി അണികളിൽ നിന്ന് അല്ലെങ്കിൽ പാർട്ടി സംഘടനകളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് തെരഞ്ഞെടുപ്പ് ഫലവും തമ്മിൽ ഒരു കോറിലേഷൻ ഇല്ലാതാവുന്നതിൻ്റെ ഒരു കാരണം ഒരു പക്ഷേ ഈ കമ്മിറ്റഡ് വോട്ടേഴ്സിനകത്തുനിന്ന് വന്നിട്ടുള്ളൊരു ഷിഫ്റ്റാണ്. അപ്പോൾ ഈ കമ്മിറ്റഡ് വോട്ടേഴ്സ് എങ്ങോട്ട് പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കമ്മിറ്റഡ് വോട്ടേഴ്സ് ഏതാണ്ട് ഫ്ലോട്ടിംഗ് വോട്ടേഴ്സായി മാറി. അപ്പോൾ ആ ഫ്ലോട്ടിംഗ് വോട്ടേഴ്സായി മാറുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അവർ നേരത്തെ പോലെ ഒറ്റ പാർട്ടിക്ക് പോയി വോട്ട് ചെയ്യില്ല. അവർ വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് മിനിറ്റിൽ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോഴായിരിക്കും അവർ മാറ്റി കുത്തുന്നത്. അപ്പോൾ അത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രഡിക്ഷൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുകളെ പോലും കൂടുതൽ ദുഷ്കരമാക്കിയിട്ടുണ്ട്. പഴയതുപോലെ അത്ര എളുപ്പമല്ല കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളെ വിലയിരുത്താൻ എന്നുള്ള ഒരു അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്.